സമയത്ത് നിലവിളിച്ചതൊക്കെ നീ മറന്നുപോയോ ആ കുറിച്ച് പറയുമ്പോ നിന്റെ കണ്ണ് നിറയുന്നുണ്ടല്ലോ അതേ ഭയാനകമാണ് അതാണ് നിങ്ങൾക്ക് പറഞ്ഞാലറിയില്ലെന്ന് പറയുന്ന പെണ്ണ് പറയുകയാണ് റപ്പിന്റെ പരലോകമുണ്ടല്ലോ അന്ന് പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ് ഒരു ഗർഭിണിയായ പെണ്ണ് പെണ് പടച്ചിറപ്പിന്റെ മസറയിൽ നിന്നാ കോടതിയിൽ ഒരു ഗർഭിണിയായ പെണ്ണ് പെണ് അവൾ അറിയാതെ പ്രസവിച്ച് പോകുമായി അവള് പ്രസവി വേദന അറിയില്ല അവൾ അറിയില്ല പേടി നിൽക്കുന്ന സമയം അറിയാതെ പ്രസവിച്ചു പോകും അറിയാതെ പ്രസവിച്ചു പോകും നീ മരണ വേദനയെന്ന് പറഞ്ഞ വേദനയാ പെണ്ണറിയുകയില്ല അല്ലാഹു നീ ആ ദിവസത്തെ കുറിച്ചൊന്ന് ഓർത്തു നോക്ക് ഒരു പെണ്ണറിയാതെ പ്രസവിച്ചു പോകുന്ന ദിവസം അല്ലാഹുവേ ജനങ്ങൾ കിടന്ന് നിലവിളിക്കുകയാ

ഒരേ ഒരു തണലേ ഉള്ളു ഒരേ ഒരു തണലേ ഉള്ളു അമ്മാകിന്റെ പരലോകത്തും പണച്ചറപ്പിന്റെ അറിസിൻ്റെ താഴയല്ലാതെ ഒരു തണലില്ലടാ ചെറുപ്പക്കാരാ അന്നത്തെ ദിവസത്തെ കുറിച്ച് നിനക്കറിയുമോ പണച്ചിറപ്പേ ചൂടുള്ള നാളുണ്ട് കിയാമ ചുരുക്കി പറഞ്ഞാൽ എന്തോ ഹാല ചൂള വൻ ദോശ വണ്ടിയോ ആയി വരുന്നേക്കാളാ ക്ഷീണത്തിനാ ലൊലിക്കുന്നതാണേള സുഹൃത്തുക്കളെ ചെന്നാൽ ഭയാനകമായ ചൂടുള്ള ദിവസമാണല്ലോ ഈ മണ്ണിൽ നിന്നെടുക്കുന്ന കല്ലുണ്ടല്ലോ കട്ടയുണ്ടല്ലോ അത് ചൂളയിൽ വെട്ടിയിട്ട് കത്തിച്ചിട്ട് ആ കല്ലിങ്ങനെ ചുമപ്പിക്കുന്ന ചൂളയുണ്ടല്ലോ അതൊന്നും ഒന്നുമല്ല വാപ്പാ അതാ ചുമട് വലിച്ചു കൊണ്ടുവരുന്ന കാളയെ കണ്ടിട്ടുണ്ടോ കാള വായിൽ നിന്ന് യും ഇങ്ങനെ ഒഴുകുകയാണ് ഇതുപോലെയാണ് നാളെ മനുഷ്യർ വടക്കിടന്ന് വരുന്നത് അല്ലാ വീട്ടിലെ ചോറ് വെക്കുന്ന സമയത്ത് അരികടന്ന് തിളയ്ക്കുമല്ലോ തിളച്ചും മറിയുമല്ലോ റസൂലുള്ള പറയുകയാ തലയ്ക്ക് ഓട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ നിന്റെ മൂളയുണ്ടല്ലോ പണ് ഈ തലമൂളയുണ്ടല്ലോ ഇത് തിളച്ചട്ടിങ്ങനെ മറിയുകയാ തലച്ചോറ് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുകയാ വിയർപ്പ് അതാ മനുഷ്യൻ ചെയ്ത പാവത്തിനനുസരിച്ച് അവന്റെ വിയർപ്പുണ്ടല്ലോ അവന്റെ കാലിന്റെ ഭാഗത്തിങ്ങനെ കൂടുകയാട് തുടച്ചവനെ മുട്ടുവര് അരവര് നഞ്ചുവര് കഴുത്തുവര് ജനങ്ങള് വിയർപ്പിന്റെ അകത്ത് മുങ്ങി താഴുന്ന ദിവസമാ ജനങ്ങള് പറയുന്നത് എന്തെന്നറിയോ ആ ദിവസത്തിന്റെ ഭയാനകത നിനക്ക് മനസ്സിലാകണമെങ്കിൽ നിന്നെ ഭയപ്പെടുത്തുന്നല്ലോ നരകത്തെ കുറിച്ച് പുസ്താദന്മാര് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ നാളെ പരലോകത്ത് നിൽക്കുമ്പോ ജനങ്ങള് പറയുന്നത് എന്തെന്നറിയുമോ അല്ലാ നരകത്തിലാണെങ്കില് നരകത്തില് നരകം തന്നാലും കുഴപ്പമില്ലല്ലോ ിട്ടാലും കുഴപ്പമില്ലല്ല ഇവിടെ നിൽക്കാൻ വയ്യറപ്പേ എന്ന് നിലവിളിക്കുന്ന ഒരു ദിവസമുണ്ട് മോനെ അങ്ങാണ് നീ താലോലിച്ച് നടക്കുന്ന നിന്റെ പൊന്നാര മക്കളുണ്ടല്ലോ ആ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളുമ്പോ മക്കള് പറയുന്നു അല്ല എന്റെ ഉമ്മാന ഒന്ന് മലത്തി കടത്തി പാല് തന്നു വളർത്തിയ എന്റെ ഉമ്മാടെ നെഞ്ചിലൊന്ന് ഞാന് നിൽക്കട്ടെ പറയുന്ന ദിവസമാ ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കില്ല സ്വന്തം മക്കളോ സ്വന്തം ഭാര്യയോ സ്വന്തം കൂടെ പറ ജന്മം നൽകിയ പിതാവോ കൊണ്ടു നടന്ന ഉമ്മയോ നിന്നെ കണ്ട പരിചയം പോലും കാണിക്കാത്ത ദിവസമുണ്ട് ല്ലോ അന്നല്ലാൻ്റെ അറിസല്ലാതെ ആ അറിസിന്റെ താഴെയാണ് തണലുള്ളത് ആ തണലല്ലാതെ ഒരു ദിവസം അന്നത്തെ ദിവസം മറ്റൊരു തണലില്ല തണലില്ലാത്ത ദിവസം അങ്ങാൻ്റെ അറസ്സിന്റെ താട് വിളിക്കുന്ന ഏഴ് വിഭാഗത്ത് ഏഴ് വിഭാഗത്തെ വിളിക്കുകയാ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്ക് ഈ തണലിന്റെ താട് നിൽക്ക് ആ ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗമാരാജുനുതക്കറല്ലാ കരഞ്ഞ ചെറുപ്പക്കാരാ കരഞ്ഞ ഉപ്പാ നിന്നെ ആ തണലത്ത് റപ്പ് നിന്ന് കൊണ്ട് നിർത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ

പ്രിയപ്പെട്ട സഹോദരങ്ങളെ മൂന്നാമത്തെ സഹോദരങ്ങളെന്താഫാ പറയുകയാണ് അല്ലാണ്ട് പറയുന്ന മൂന്നാമത്തെ

അല്ലാഹുവിൻ്റെ ദീനിൻ്റെ മാർഗ്ഗത്തിൽ അല്ലാഹുവേ സഹീദായവരുണ്ടല്ലോ ബദറിൽ മുഗദില മഹന്ദക്കില മഖൈബറിൽ മതബൂക്കിൽ മിയർമൗക്കിൽ പടച്ച റബ്ബിൻ്റെ ദീനിനു വേണ്ടി പോരാടി വീരമൃത്യം വരിച്ച ശുഹദാക്കളുണ്ടല്ലോ അല്ലാഹുവേ മിസ്ബന മറക്കാൻ പറ്റുമോ ചെറുപ്പക്കാരാ ഉമൈർ തങ്ങളെ മറക്കാൻ പറ്റുമോ അംസ റസൂലുള്ളാഹി തഹാനനെ മറക്കാൻ പറ്റുമോ ഓരോ സഹാബികളുടെ ചരിത്രം കേൾക്കുമ്പോൾ റോമങ്ങൾ അല്ലായെഴനേറ്റ് സയ്യിദ് ഹംസ ഹംസ തന്റെ കൂമ്പമല്ല വേണ്ടി കൊടുത്ത സ്വഹാബിയാണ് റളിയല്ലാഹു പ്രിയപ്പെട്ട പെങ്ങളെ ലോകത്തിൽ ആദ്യമായിട്ട് പെണ്ണല്ലേ മഹുതി സുമയ്യ

ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന തുള്ളിയുണ്ടല്ലോ വെട്ടിക്കൊണ്ടിട്ട് കൈകാലുകൾ മുറിച്ചു മാറ്റുമ്പോൾ ശരീരത്തിന്റെ ഭാഗങ്ങളെ മുറിച്ചു മാറ്റുമ്പോൾ തലവെട്ടി വെട്ടി മാറ്റുമ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന രക്തമുണ്ടല്ലോ അതല്ലാരും വല്ലാത്ത ഇഷ്ടപ്പെട്ട രക്തമാ രണ്ടാമത്തെ രണ്ടാമത്തെ ഒന്നാമത്തെ ദീനിന്റെ മാർഗത്തിൽ ആകുമ്പോ അവരുടെ ശരീരത്തിൽ നിന്ന് താഴെ വീഴുന്ന തുള്ളി നമുക്ക് അള്ളാഹുമാർട്ടെട്ടെ

അവരുടെ ശരീരത്ത് നിന്ന് വീണ രക്തത്തുള്ളിയോടാണ് ഈ സദസ്സിലിരുന്ന് നീ കരയുമ്പോ വീടുന്ന തുള്ളി അല്ലാഹു ചേർത്തു പറഞ്ഞത് അള്ളാഹുവിന് അത് വല്ലാതെ ഇഷ്ടപ്പെട്ട തുള്ളിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ കാരണം അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എഴുപത് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള ഭാഗ്യം എഴുപത് അവരുടെ ഒന്നാമത്തെ തുള്ളി രക്തം ഭൂമിയിൽ വീഴുമ്പോൾ തന്നെ അള്ളാഹു അവരുടെ ഭാവങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് ഏഴ് പ്രതിഫലമാണ് ഷഹീദിൻ അല്ലാഹു ഓഫർ ചെയ്യുന്നത് ായ ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം ആദ്യത്തെ തുള്ളി രക്തം വീഴുമ്പോൾ തന്നെ അല്ലാഹു അവരുടെ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത് അത് മരിക്കുന്ന കാരം വരെ നിലനിർന്ന് നിലനിന്ന് കിട്ടണം അത് ചരിത്രത്തിൽ കാണാം ഒരു സഹാബി ദ്വായുകയെ അള്ളാഹുവെ പഠിച്ചവനെ നീ എനിക്ക് ഭക്ഷണത്തിൽ തരണേ ഒരാൾ ഇങ്ങനെ കേട്ടപ്പോടെ ചരിത്രത്തിൽ കാണാൻ മഹാൻ ഇങ്ങനെ നീ എനിക്ക് ഭക്ഷണത്തിൽ വറക്കത്ത് നൽകണേ അല്ല അപ്പൊ കേക്കണ ആളി വെക്കണ ചങ്ങാതി ഭക്ഷണം ചോദിച്ചാ പോരെ എന്തിനാ വർക്കത്തി വെക്കണേ അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത് എല്ലാവർക്കും കൊടുക്കും എന്ന് കൊല ചെയ്യുന്നവനും കൊടുക്കും നിസ്കരിക്കാത്തവനും കൊടുക്കും എത്ര വലിയ നുൽമു ചെയ്യുന്നവനും അള്ളാഹു ഭക്ഷണം കൊടുക്കും കാരണം അത് അതല്ല അങ്ങനെ വാഗേറിയ റബ്ബിനറിയാൻ ഭക്ഷണം നൽകാൻ അള്ളാഹു മാറാകട്ടെ ഏത് വൃത്തിഘട്ടവനുള്ള നിങ്ങൾ മൂസ ഇബ്രാഹിം നബി അലി ഇസ്സലാമിന്റെ ചരിത്രം എടുത്ത് നോക്ക് ഇബ്രാഹിം നബി എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാതെ കഴിക്കാറില്ല എല്ലാം വല്ലാതെ ഭക്ഷണം കൊടുക്കുന്ന നബിയെ ഒരിക്കലും ഒരു മനുഷ്യനെ ഒളിച്ചോണ്ട് വന്നു കഴിക്കാൻ ഭക്ഷണം വെച്ചു തിന്നാൻ സമയപ്പൊ പറഞ്ഞു ബിസ്മില്ല പറയോ എന്താന്ന് നമ്മളിപ്പോ ചോദിക്കത്തില്ലേ ഹലാലോ അതെന്താന്ന് ചോദിക്കണമല്ലേ ഹലാലോ അതെന്താന്ന് ചോദിക്കത്തില്ലേ

അപ്പൊ കോഴി വാങ്ങാൻ വന്ന് നിൽക്കുന്നത് അബൂബക്കർ അപ്പൊ അബൂബക്കറിന് കൊടുക്കും ബിസ്മി റഹീം രണ്ടാമത് വന്ന് നിൽക്കുന്നത് വാസുവ അപ്പോഴും ബിസ്മി പറയണോ പറയണോ വെടിയുണ്ടതുപോലെ വന്നത് ഒരു ബിസ്മിയല്ലേ ഉണ്ടോ ഏഹ് പറയണോ വേണ്ടേ പറയണോ നീ ഏത് മൃഗത്തിന് അറുത്താലും നീ ആർക്ക് കൊടുത്താലും നീ ബിസ്മി പറഞ്ഞിട്ടെ അറുക്കാൻ പാടുള്ളു അത് ഇസ്ലാമിന്റെ നിയമമാണ് അത് മുസ്ലിമിനെ മാത്രമല്ല ലോകത്ത് നീ ആർക്ക് കൊടുത്താലേ എന്ത് ചെയ്തിട്ട് അറക്കാൻ പാടുള്ളൂ ബിസ്മി പറഞ്ഞിട്ട് അറക്കാൻ പാടുള്ളൂ ഇസ്ലാമിന്റെ നിയമമാണ് പക്ഷെ നമ്മളിൽ പലരും അത് പാലിക്കാറില്ല കാരണം ഇപ്പൊ കടയിൽ നിൽക്കുന്നത് ബംഗാളിയാൽ മാറാ കേട്ടെ അത് ഞാൻ എന്താ പറഞ്ഞത് അപ്പൊ ഇബ്രാഹിം നബി അലി ബിസ്മി പറഞ്ഞ പറയാൻ പറ്റിരിക്ക നിനക്ക് ബിസ്മി അറിയത്തില്ല എനിക്കറിയത്തില്ല എന്താ പറഞ്ഞാൽ നിനക്ക് ഭക്ഷണമില്ല എഴുന്നേക്ക് എഴുന്നേറ്റ് പറഞ്ഞു വിടാൻ പോകുമ്പോ ഇബ്രാഹിം നബിയെ നാപ്പത് കൊല്ലമായിട്ട് അവൻ അല്ല കൊടുക്കുന്നുണ്ട് ഭക്ഷണം അള്ളായി ആരാധിക്കുന്നവനല്ല കൊണ്ട് വിശ്വസിക്കുന്നവനല്ല എന്നിട്ട് നാപ്പത് കൊല്ലമായിട്ട് അള്ള കൊടുക്കണം നിങ്ങൾക്ക് ഒരു നേരം കൊടുക്കാൻ പറ്റിയില്ലല്ലോ

അതാ നിങ്ങളുടെ നാട്ടിലെ ചിലരൊക്കെ രക്ഷപെട്ടു പോയത് ചിലരെത്തിയത് അല്ലാഹാക്കുമാറാകട്ടെ അതാണ് അള്ളാഹു ചിലർക്ക് കൊടുക്കും എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ടവർക്കാ കൊടുക്കുന്നത് നീ അതുകൊണ്ട് അത് ചോദിച്ചു വാങ്ങുക തന്നെ വേണം അള്ളാഹുമാറാകട്ടെ ആകട്ടെ രണ്ട് എന്ന് പറഞ്ഞാല് രണ്ട് അതുകൊണ്ട് നിനക്ക് പ്രയോജനമുണ്ടാകണം റക്കത്തെന്ന് പറഞ്ഞാൽ നിന്റെ സമ്പത്താകട്ടെ നിന്റെ ഭക്ഷണമാകട്ടെ നിന്റെ ജോലിയാകട്ടെ ആകട്ടെ അള്ളാഹു നിനക്ക് തന്നതുകൊണ്ട് നിനക്ക് ഉപകാരമുണ്ടാകണം നിങ്ങളുടെ നാട്ടിൽ എത്രയോ കോടീശ്വരന്മാരുണ്ട് ലക്ഷങ്ങൾ പൈസ ഉള്ളവരുണ്ട് പക്ഷെ ആ പൈസ എന്ത് നല്ല കാര്യങ്ങൾ കൊടുക്കത്തില്ല ഗാനമേള ഫുട്ബോള് ക്രിക്കറ്റ് ഹോളിബോള് ഇങ്ങനെയുള്ളതിനൊക്കെ കൊടുക്കും ഇതുകൊണ്ട് ആഹാരത്തിന് എന്തെങ്കിലും കിട്ടും കിട്ടൂല്ല ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾക്ക് കൊടുക്കുന്നു ഇപ്പൊ ഒരു മനുഷ്യൻ തന്റെ പിതാവിന് വേണ്ടി പഠിച്ചവനെ ഒരു കിണറ് ചെയ്യാൻ വേണ്ടി രോഗികൾക്ക് പൈസ കൊടുക്കുന്നു ഈ പൈസ കൊണ്ട് ഉപകാരമുണ്ട് ഈ പൈസ കൊണ്ട് പ്രയോജനമുണ്ട് നാളെ നാട് പരലോകത്ത് നിനക്ക് പ്രതിഫലമുണ്ട് കബറിന്റെ അകത്തുണ്ട് നിന്റെ ദുനിയാവിലെ ജീവിതത്തിലും പ്രയോജനമുണ്ട് അതുകൊണ്ടാ പറഞ്ഞത് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് നിനക്ക് നൽകിയ നിലനിർത്തി രണ്ട് ദുനിയാവിലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുക ഇതിനാണ് ബർക്കത്ത് എന്ന് പറയുന്നത് ഇത് കിട്ടാൻ വേണ്ടിയാണ് ചെയ്യേണ്ടത് അള്ളഹ ബർക്കത്ത് നൽകുമാറാകട്ടെ ബർക്കത്ത് നൽകുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മൂന്നാമത് പടച്ചറപ്പ് തരാമെന്ന് പറഞ്ഞോളാം തുള്ളിയാണ് നിന്റെ കണ്ണിൽ നിന്ന് മുഴുകുന്നത് വല്ലാത്ത ഇഷ്ടമാണ് സിഹീദിന്റെ കൂലിയാ സിഹീദിന്റെ കൂലിയാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുന്ന പൊന്നോട് ഏതെങ്കിലും ഒരു സമയം കിട്ടുമ്പോ എവിടെയെങ്കിലും ഇരുന്നിട്ട് നിനക്കുന്ന കരയാൻ കഴിയണം മഹാനായു വലിയ വലിയ പാടുകൾ കാണുകയാ ശരീരത്തു വലിയ വലിയ അടയാളങ്ങൾ ചാട്ടമാർ കൊണ്ട് തല്ലിയ പാടുകാടുകയാണ് അവിടെന്ന് സ്വഹാപത്തിന് വല്ലാത്ത പ്രയാസമായി മഹാനായി ഉമര നിങ്ങളുടെ ശരീരത്ത് അവിടെ നിങ്ങൾ അടയാളം കാണുമ്പോ അതാ കപ്പം പുതിയെന്നവരൊക്കെ കാണുകയാള് പടം ചെറുപ്പേ അവിടത്തെ കുടുംബത്തോട് ചെന്ന് ചോദിക്കുമ്പോഴു തൂമിന്റെ ചാട്ടമാറ് കൈകൊണ്ടെടുക്കുകയാണ് എന്നിട്ട് ചോദിക്കുന്നു എന്ന് നീ അള്ളാഹുവിൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്തല്ലോ ഒരു തെറ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് സ്വന്തം ശരീരത്തിലേക്ക് തല്ലുമായിരുന്നോ قبل أن صبور വിചാരണ കടന്നു വരുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് വിചാരണ ചെയ്യണേ ചെയ്യണേല്ലേ പറഞ്ഞത് അതുകൊണ്ട് ജീവിതത്തിൽ ഞാനും നിങ്ങളെ ചെയ്തു കൊടുത്തിയത് പരലോകത്ത് വെച്ച് ഏകാധിപതിയായ നീതിമാരായറപ്പ് എന്നെയും നിങ്ങളെയും പിടിച്ചു നിർത്തിയിട്ട് ഓരോന്ന് ചോദിക്കുന്ന ഒരു ദിവസം വരാനുണ്ട് ഇത് കഥയല്ല തമാശയല്ല ഇത് കെട്ടുകഥകളല്ലോ

ീ വെറുക്കാതെ പുറുക്കുന്നവന്നുണ്ട് നീയല്ലാതെ ഇഹലോകാർബങ്ങളെ ബലച്ചതാ നഫ്സന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ അല്ലാതെ തിക്കരി ചല്ല റബ്ബെ നിന്നേ അതുകൊണ്ട് ആ തരുതിലാഹേ എന്നെ പഴഞ്ചനോട് പറയണം പറ്റിപ്പോയതാ തമ്പുരാ ചതിച്ചതാ അല്ല സാഹചര്യം തെറ്റിലെത്തിച്ചതാ അല്ല നിരമായിരുന്നില്ല അല്ല പറ്റിപ്പോയി തമ്പുരാ നീ എനിക്ക് പുറത്തു തരണേ അല്ല പടച്ചവനോട് പറയാൻ കഴിയണം അള്ളാഹുബിന്റെ മുന്നിലേക്ക് പറയാൻ കഴിയണം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാസൂലാഹുബൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികളിൽ ഒരു തുള്ളി പറയുകയാട് കത്തിറത്തുമോ അള്ളാഹുബിനെ കുറിച്ച് പോർത്തിട്ട് ുംരംഗത്തെ കുറിച്ച് മരണത്തെ കുറിച്ച് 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 പരലോകത്തെ കോടതിയിൽ നിൽക്കുന്ന ചിന്തിച്ചിട്ട് കൊണ്ട് നിറച്ച കുറിച്ച് നിറ നിങ്ങൾ ആരെങ്കിലും ഒരു തുള്ളി കണ്ണി നീരെ കണ്ണിൽ നിന്ന് താഴെ വീണാ നിങ്ങൾ നബി മുഹമ്മദ് മുസ്തഫ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിൽ ചെയ്യാറുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ കരഞ്ഞ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം നരകം നിന്ന് തൊടൂല രണ്ട് താഴെ നിനക്കൊരു സ്ഥാനം തരും മൂന്ന് രക്തത്തുള്ളിയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തുള്ളി കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീരാ അള്ളാഹു കരയാൻ ഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹു കരയാൻ ഭാഗ്യന്തരമാറാകട്ടെ സമയം പത്ത് മുപ്പത്തി അഞ്ചായി ഞാൻ പത്തരയ്ക്ക് നിർത്താമെന്നാ പറഞ്ഞ് അഞ്ചു മിനിറ്റ് കൂടി പോയി അള്ളാഹു പുറത്തു തരുമാറാകട്ടെ കാരണം ആദൻ നബി അള്ളാഹു നിന്ന് പുറത്താക്കിയത് വാക്കു പാലിക്കാത്തതിന്റെ പേരില അള്ളാഹു ഖത്തരക്ഷിക്കുമാറാകട്ടെ നിർത്തിക്കൂടെ നിർത്തിക്കൂടെ എന്താ ഒരു പണക്കം എന്റെ ഒരു ഞാൻ ഒന്നര മണിക്കൂർ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അലഹമുല്ല ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നവരാ നമുക്ക് അള്ളാഹുവിന്റെ മുന്നിൽ ഇയാ ചെയ്തു പിരിയാ നമ്മളൊക്കെ ചില ആൾക്കാരും മരിക്കുമ്പോൾ കാണാറുണ്ട് ചില ആൾക്കാരും മരിക്കുമ്പോൾ അവരുടെ മയ്യത്ത് നമസ്കരിക്കാൻ ഒരുപാട് ആൾക്കാർ കൂടാറുണ്ട് ചില ആൾക്കാർ മരിക്കുന്ന സമയത്ത് മയ്യത്ത് കാണാൻ ഒരുപാട് പേര് വരും മ്മൾ ഇങ്ങനെ ആലിക്കാറുണ്ട് എന്തേടാ ഇവൻ മരിച്ചപ്പോൾ ഇത്ര ആൾ വന്നത് ചിലപ്പം വലിയ പണക്കാരൻ മരിക്കുമ്പോ അത്ര ആള് വരണമെന്നില്ല പള്ളിയുടെ പ്രസിഡന്റ് മരിക്കുമ്പോൾ സെക്രട്ടറി മരിക്കുമ്പോൾ കമ്മിറ്റിക്കാരൻ മരിക്കുമ്പോ അത്ര ആള് വരണമെന്നില്ല എന്നാൽ നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ഒരു മനുഷ്യന്റെ മയ്യത്ത് പള്ളി കൊണ്ടുവച്ചപ്പോ പള്ളി നിറയെ ആള് അള്ളാഹു അങ്ങനെയുള്ള മരണം തെരുമാറാകട്ടെ അള്ളാഹു അങ്ങനെയുള്ള മരണം തെരുമാറാകട്ടെ നമ്മുടെ മയ്യത്ത് നമസ്കാരത്തിന് ദ ചെയ്യാനും മയ്യത്ത് നിസ്തിരിക്കാനും ഖബറടക്കാനും പേരിൽ പുറത്തുണ്ടാകണം അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകുമാറാകട്ടെ വേണോന്ന് ആഗ്രഹമുള്ളവരെന്ന് കൈമൊക്കെ ഒരു എളുപ്പ വഴി പറഞ്ഞിട്ട് ഞാൻ പോവാ ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് പാഴല്ല ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് പാഴല്ല എന്റെ ചെറുപ്പക്കാരോട് എന്റെ വാപ്പയോട് വാപ്പ നീ ഭൂരിപ്പണിക്കാരനാകാം പാവപ്പെട്ടവനാകാം ഇവിടത്തെ ഏതെങ്കിലും ഒരു കൂരക്കകത്ത് കഴിയുന്നവനാകാം എന്നാലും നിന്റെ മയ്യത്ത് പള്ളി വെക്കുമ്പോ പള്ളി നിറയും നല്ലവരിൽ അതും കള്ളുപുടിയനും പെണ്ണുപുടിയനൊന്നും അല്ല അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് നിന്റെ മയ്യത്ത് കൊണ്ടുവെക്കുമ്പോ നമസ്കരിക്കാനും പള്ളി നിറയെ ആളുണ്ടാകും അള്ളാഹു ഭാഗ്യന്തരുമാറാകട്ടെ വേണോ വേണോ എന്താ വേണം എല്ലാരും എഴുന്നേറ്റ് എല്ലാരും കസേര ഒന്ന് ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ട് ഇൻഷാൽ എല്ലാവരും കസേര കെറ്റിട്ട് ഫ്രണ്ടിലോട്ട് ഇൻഷാല് ദുവാ ചെയ്യാൻ പോകും അതുകൊണ്ടാ നിങ്ങളുടെ കസേര ഒന്ന് ഫ്രണ്ടിലോട്ട് കയറ്റിയാൽ മതി ഇൻഷാല് അലഹദില്ല തത്തമാരൊക്കെ ഒന്ന് കൂടിയിരുന്നേ സാമൂഹിക അകലം സാമൂഹിക അകലം ഈ ഇടയിലെ റോഡ് ക്ലോസ് ചെയ്യും അവിടെ അങ്ങനെ ഇരിക്കേണ്ട മോളി നിക്കേണ്ട ചങ്ങായിമാരെ ഒന്ന് സ്വർഗത്തി കയറി അല്ലെങ്കിൽ വീട്ടിൽ പോകും ചെയ്യാൻ പോവാ അള്ളാഹു സ്വീകരിക്കും മാറാകട്ടെ ഇരിക്കും ഇരുന്ന താത്തമാരൊക്കെ ഒന്ന് തല തുണിയൊക്കെ നേരിടുന്ന അല്ലാട മുന്നിൽ കരഞ്ഞു പിരിയാ അള്ളാഹു ബാക്കി എന്തൊരു മാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായി മയ്യത്ത് പള്ളി കൊണ്ടുവന്നു റസൂൽ തങ്ങള് നോക്കുമ്പോ പള്ളി നിറയെ നിറയെ ആള് പള്ളി നിറയു നിറയുഹി തങ്ങൾക്ക് അത്ഭുതമായി എന്തള്ള ഇത്രയും ആള് കൂടാൻ കാരണം ഒരു പാവപ്പെട്ട സഹാബി ഒരു പാപപ്പെട്ട സഹാബി എന്റെ പ്രിയപ്പെട്ടവരെ ഇത്രയും ആള് ഇങ്ങനെ കൂടാനുള്ള കാരണം എന്താ മഹാനായ വന്നോ വന്നോ ഇത്ര മഹാനായി ഈ മനുഷ്യന്റെ കബറടക്കാൻ ഇത്രയും ജനം കൂടാനുള്ള കാരണം കാരണമെന്താ അവിടെന്ന് പറഞ്ഞു കൊടുത്തു നബിയെ ഖുർആാനിലെ നൂറ്റി സൂറത്തിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ചവനായി മനുഷ്യൻ മനുഷ്യൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഈ സൂറത്തിന് നിങ്ങൾ സ്നേഹിച്ചാൽ മതി നിങ്ങൾ രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹിന്റെ ഖുർആനിലെ ഒറ്റ സൂറത്തിനെ സൂറത്തിന് സ്നേഹിക്കാന്ന് പറഞ്ഞ തൊടാതിരിക്കലല്ല സ്നേഹിക്കാന്ന് പറഞ്ഞ ഓതണം ഈ ഒരു സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഓതണം ഓദിയാൽ അള്ള നിങ്ങൾക്ക് ഈ പ്രതിഫലം തരും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളഹ നൽകുമാറാകട്ടെ സൂറത്തുൽ ബക്കറ ഒന്നുമല്ല ചെറിയ സൂറത്ത പേടിക്കണ്ട ചിലർക്കൊരു പേടി വലിയ സൂറത്ത് വല്ല ആയിരിക്കും നല്ല ഏത് ചെറിയ മോനോടി ചില ഓനോയി തരും കൊച്ചു കുട്ടികൾ വരെ ഓതന്നൊരു സൂറത്താ അല്ലാഹു ഓതാൻ പാകിന്നൊരു മാറാകട്ടെ ഓദിക്കൂടെ അലഹദില്ല അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ നല്ലൊരു സൂറത്തുല്ലിഹിലാസ് ഏത് സൂറത്ത്

വീടെത്തുന്നതിന് മുമ്പ് ഒരു വീട് പണിയണം എവിടെ സ്വർഗത്തിൽ അള്ളാഹുഭാഗ്യന്തൊരുമാറാകട്ടെ